നമസ്കാരം. ഇന്ന് സ്വാതന്ത്ര്യ ദിനം. എഴുപത്തഞ്ച് വർഷങ്ങൾക്ക് മുൻപൊരു ആഗസ്റ്റ് പതിനഞ്ചിന് നാം വെള്ളക്കാരുടെ അനീതിയിൽ നിന്നും മോചനം നേടിയതിന്റെ സ്മരണകൾ അയവിറക്കുന്ന ഒരു സുദിനം. രാജ്യമെങ്ങും ത്രിവർണ പതാകകൾ വാനോളം പറക്കുമ്പോൾ ജാതിയുടെയും മതത്തിന്റെയും അതിരുകൾ മറികടന്നുകൊണ്ട് ഓരോ ഭാരതീയനും അഭിമാനത്തിന്റെ കൊടുമുടിയിലെത്തുന്ന ദിനം. സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യത്തിന്റെ അതിവേരി പോലും മുട്ടുകുത്തിച്ച നിശ്ചയദാർഢ്യത്തോടെയും ആത്മാഭിമാനത്തോടെയും പോരാടിയ നമ്മുടെ പൂർവികരുടെ കഥകൾ പുതുതലമുറയ്ക്കു വേണ്ടി വാനോളം പറയും ഓരോ ഭാരതീയനും. കറുത്ത പൊന്നിനു വേണ്ടി കടൽ കടന്ന് എത്തിയ വിദേശികൾ ക്രമേണ നമ്മുടെ ഭരണത്തിലും കൈകടത്തി. സഹിഷ്ണുതയ്ക്കു പേരുകേട്ട ഭാരതം അത് ആദ്യമായി അവരോട് കരുണയാചിച്ചു. പക്ഷേ കാൽച്ചങ്ങലകൾ മുറുങ്ങുമെന്ന് അറിഞ്ഞപ്പോൾ ഭാരതത്തിന്റെ അഭിമാനബോധം സടുകുടായെഴുന്നേറ്റു. ആവേശം പകരാൻ ഗാന്ധിജിയും ഒപ്പം നിൽക്കാൻ സുഭാഷ് ചന്ദ്രബോസും വന്നു. അങ്ങനെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും പ്രതീകമായ ത്രിവർണ പതാകയ്ക്കു നേരെ അവർ അണിനിരന്നു. ആയുധങ്ങൾക്കു നേരെ ആദർശമുയർത്തിപ്പിടിച്ച് ഒടുവിൽ നാം അത് നേടി സ്വാതന്ത്ര്യം. ഒരേ മനസ്സോടെ ഒറ്റക്കെട്ടായി ഒന്നിനും വഴങ്ങാതെ ഒരുപാട് സഹിച്ചും നേടിയ സമ്മാനം നമുക്ക് മുൻപിൽ പറന്ന ഈ ത്രിവർണ പതാക. തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ആഗസ്റ്റ് പതിനാലാം തീയതി അർദ്ധരാത്രി ഡൽഹിയിലെ വൈസ്രോയി മന്ദിരത്തിൽ മണി പന്ത്രണ്ടടിച്ചപ്പോൾ ബ്രിട്ടീഷ് പതാക താഴ്ന്നു. പകരം ഭാരതത്തിന്റെ ദേശീയ പതാക ഉയർന്നു. ഇന്ത്യക്കാർ മുഴുവൻ ആ നിമിഷത്തിനായി ആവേശഭരിതരായി കാത്തിരുന്നു. ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയായി സ്ഥാനമേറ്റ ജവഹർലാൽ നെഹ്റു അന്ന് ആദ്യമായി സ്വാതന്ത്ര്യ ദിനത്തെ പറ്റി പ്രസംഗിച്ചു. അഹിംസ എന്ന മുദ്രമോതിരം അണിഞ്ഞ് തന്റെ ആയുസ്സും ആരോഗ്യവും പിറന്ന മണ്ണായ തന്റെ ഭാരതത്തിനു വേണ്ടി ബലിയർപ്പിച്ച മഹത് വ്യക്തിത്വം നമ്മുടെ മഹാത്മാഗാന്ധി. അദ്ദേഹത്തെ കുറിച്ച് ഓർക്കുമ്പോൾ അഭിമാനം കൊണ്ട് തുടിക്കാത്ത ഒരു ഭാരതീയനും ഉണ്ടാകില്ല. പക്ഷേ അഹിംസ എന്ന വാക്കിനും ഇന്ന് പ്രസക്തിയുണ്ടോ? അക്രമം ദിനം പ്രതി കൂടി വരുന്ന ഈ സാഹചര്യത്തിൽ മഹാത്മാഗാന്ധിയുടെ ആത്മാവ് പറയുന്നുണ്ടാകും, അരുത് മക്കളെ, ഹിംസയൊന്നും നേടില്ല എന്ന്. എന്താണ് സ്വാതന്ത്ര്യം? ഒരു വ്യക്തിക്ക് തന്റെ മൗലിക അവകാശവും മൗലിക കർത്തവ്യങ്ങളും മൗലിക കടമകളും നിറഞ്ഞ ജീവിതം വരുമ്പോൾ അയാൾക്ക് എന്ത് ഭക്ഷിക്കാനും എന്ത് ധരിക്കാനും ഏത് മതത്തിൽ ജീവിക്കാനുമുള്ള സർവപൗരി ഇന്ത്യയിൽ സഞ്ചരിക്കാനുമുള്ള അവകാശമാണ് സ്വാതന്ത്ര്യം. ബ്രിട്ടീഷുകാരുടെ കൊളോണിയൽ നയങ്ങൾക്കെതിരെ പോരാടിക്കൊണ്ട് പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന് പറഞ്ഞ മഹാത്മാഗാന്ധിയും നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം എന്ന് പറഞ്ഞ സുഭാഷ് ചന്ദ്രബോസും സ്വാ സ്വാതന്ത്ര്യം എന്റെ ജന്മാവകാശമാണ്, അത് ഞാൻ നേടുക തന്നെ ചെയ്യും എന്ന് പറഞ്ഞ ബാലഗംഗാധര തിലകും ഇനിയും നിങ്ങളുടെ രക്തം തിളയ്ക്കുന്ന ില്ലെങ്കിൽ നിങ്ങളുടെ ഞരമ്പുകളിൽ ഒഴുകുന്നത് വെള്ളമായിരിക്കും. മാതൃഭൂമിയുടെ സേവനത്തിനു വേണ്ടിയല്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഈ യുവത്വം എന്ന് പറഞ്ഞ ചന്ദ്രശേഖർ ആസാദും എല്ലാം നമുക്ക് മുൻപിൽ സ്വാതന്ത്ര്യ ദിനത്തിന്റെ പ്രാധാന്യം പറഞ്ഞു തരുന്നവരാണ്. എന്നാൽ നമ്മുടെ പൂർവികർ സ്വപ്നം കണ്ട പ്രവർത്തിക്കണമെന്ന് ആഗ്രഹിച്ച ഒരു ഇന്ത്യയാണ് ഇന്ന് ദൃശ്യമാകുന്നത്. അഴിമതിയും അക്രമവും ദിനംപ്രതിയും കൊണ്ട് ഇന്ത്യ ഇന്ന് തകർന്നുകൊണ്ടേയിരിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് വരെ വിദേശികൾ നശിച്ചിരുന്ന നമ്മുടെ ഇന്ത്യയെ ഇന്ന് നമ്മൾ തന്നെ നശിപ്പിക്കുന്നു. യഥാർത്ഥ സ്വാതന്ത്ര്യം എന്താണെന്ന് മനസ്സിലാക്കുകയും അത് പ്രാധാന്യമാക്കുകയുമാണ് നാം ശ്രമിക്കേണ്ടത്. എന്റെ ജീവിതമാണ് എന്റെ സന്ദേശം എന്ന് പറഞ്ഞ മഹാത്മാവിന്റെ വാക്കുകൾ പിന്തുടരുവാൻ ഓരോ ഭാരതീയനും കഴിയണം. നാനാത്വത്തിൽ ഏകത്വം എന്ന വികാരം ഉണരണം. അത് വാക്കിലും നോക്കിലും ഉണർന്ന് ഹൃദയത്തിൽ നിറയണം. എന്ത് തിന്മ ചെയ്യാനുമുള്ള സമ്മതപത്രമല്ല സ്വാതന്ത്ര്യം, മറിച്ച് അത് സമൂഹത്തിൽ പുരോഗതിയിലും കൂട്ടായ്മയ്ക്കും വേണ്ട ഒന്നാണ്. വിദ്യാർത്ഥികളായിരിക്കുന്ന നമുക്കും നമ്മുടെ ഇന്ത്യക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്യാൻ കഴിയും. ഇന്നത്തെ വിദ്യാർത്ഥികളാണ് നാളത്തെ പൗരന്മാർ. നമ്മുടെ ഭാരതത്തിന് വേണ്ടി നമുക്കും സ്വപ്നം കാണാം. പ്രഥമ പൗരനായിരുന്ന എ പി ജെ അബ്ദുൽ കലാമിൻ അബ്ദുൽ കലാമിന്റെ വാക്കുകൾ കടം കൊണ്ടാൽ ഉറങ്ങുമ്പോൾ കാണുന്നതല്ല സ്വപ്നം, നമ്മുടെ ഉറക്കം കളയുന്നതായിരിക്കണം യഥാർത്ഥ സ്വപ്നം എന്നിവ നമ്മുടെ ആപ്തവാക്യമാക്കാം. നമുക്ക് നമ്മുടെ ഭാരതത്തിൻ ഭാരതത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടി പ്രയത്നിക്കാം. സ്ത്രീ പുരുഷൻ സമത്വം, വഴിയോര മാലിന്യങ്ങളുടെ നിർജ നിർജ്ജനം എന്നിവ നമുക്ക് നമ്മുടെ ഭാരതത്തിനു വേണ്ടി ചെയ്യാം. ലോകത്തിൽ ലോകത്തിന്റെ നെറുകയിൽ ഒരു തിലകക്കുറിയായി നമുക്ക് നമുക്ക് നമ്മുടെ ഭാരതത്തിനെ ഉയർത്താം. നമ്മുടെ സംസ്കാരം മികമുറ്റത്താക്കാം. അതിനായി നമുക്ക് നമ്മുടെ സ്വാതന്ത്ര്യത്തെ കാത്തു സൂക്ഷിക്കാം. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കാം. എല്ലാവർക്കും സ്വാതന്ത്ര്യ ദിനത്തിന്റെ ആശംസകൾ നേരുന്നു. ജയ് ഹിന്ദ്.